ദിലീപ് ആരാധകർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി. രാമലീലയ്ക്ക് ശേഷം ദിലീപിന്റെതായി ഒരു തിയേറ്റർ ഹിറ്റ് ഈ ചിത്രത്തിലൂടെ ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷകൾ പൂർണ്ണമായി തകർന്നില്ലെങ്കിലും സമ്മിശ്ര പ്രതികരണം നേടിക്കൊണ്ടാണ് ചിത്രം തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി മികച്ച ചിത്രമാണെങ്കിലും പതിവ് പോലെ ഒരു വിഭാഗം ദിലീപിനെതിരെ നെഗറ്റീവ് പ്രചരണം നടത്തുകയാണെന്നുമാണ് ദിലീപ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അത് മാത്രമല്ല, ചിത്രം പ്രതീക്ഷിച്ച അത്ര നിലവാരം പുലർത്തിയില്ലെന്ന വിമർശനവും ചിലർ ഉയർത്തുന്നുണ്ട്. സിനിമാ ആരാധനാ ഗ്രൂപ്പുകളിൽ ഇത് സംബന്ധിച്ച് ചൂടേറിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ദിലീപ് ഫാനല്ല, പക്ഷേ ഇങ്ങനെയൊന്നും ഒരു സിനിമയ്ക്കും റിവ്യൂ പറയാൻ പാടില്ലെന്ന അഭിപ്രായമുണ്ട്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ എത്രയോ ലക്ഷം ആളുകളുടെ പ്രയത്നമല്ലേ? ഇങ്ങനെ വിന്റേജ് കോമാളിത്തരം എന്നൊക്കെ പറഞ്ഞാൽ നാളെ ആരെങ്കിലും അത് പോയി കാണുമോ എന്നാണ് സഫ്ദർ ഹഷ്മി എന്ന ആൾ ഒരു യൂട്യൂബറിനെതിരെ പറഞ്ഞത്. അദ്ദേഹം പങ്കുവച്ച കുറിപ്പിലായിരുന്നു ഈ പരാമർശങ്ങൾ. ബ്രോമാൻസിൽ മാത്യു കോമാളിത്തരം കാണിച്ചപ്പോൾ ഇല്ലാത്ത പ്രശ്നം എന്തിനാണ് ദിലീപേട്ടന്റെ ഈ പടത്തിന് ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതൊരു ഇരട്ടത്താപ്പല്ലേ എന്നും പറയുന്നുണ്ട്. കോമാളിത്തരമായിരിക്കുമെന്ന മുൻവിധിയോടെ ഒരു സിനിമ കാണാനിരുന്നാൽ അത് കോമാളിത്തരമായിട്ട് തന്നെയല്ലേ തോന്നുള്ളൂ. സോഫയിലെ ഏതോ ടോയ് വെച്ചതിന്റെ മേലെ പോയിരുന്ന് ടോയ് ഒച്ച വെച്ചത് കേട്ട് ഞെട്ടിയ കോമഡിയൊന്നും ഇതുപോലുള്ള യൂട്യൂബേഴ്സിന് വർക്കായില്ല എന്ന് കരുതി അത് ആർക്കും വർക്കാവില്ല എന്നാണോ? അതൊക്കെ വർക്കാവുന്ന ബാക്കിയുള്ളവരുണ്ടാവില്ലേ? ഞാൻ എന്തായാലും നാളെ രാവിലെ തന്നെ പോയി പടം കാണാൻ തീരുമാനിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഒരു വലിയ കാലയളവിന് ശേഷം ജീവനുള്ള മുഖമുള്ള ദിലീപിനെ കാണാൻ കഴിഞ്ഞുവെന്നാണ് സിജിൻ കൂവള്ളൂർ എന്നയാൾ അഭിപ്രായപ്പെടുന്നത്. കേസും കൂട്ടവുമായി നടക്കുന്നതിനിടയിൽ ഇറങ്ങിയ സിനിമകളിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ അഭിനയിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു നിരാശ നിറഞ്ഞ മുഖത്തിൽ നിന്നും ജീവനുള്ള മുഖമുള്ള ഒരു ദിലീപേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട് പ്രിൻസിലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചിരിക്കില്ലെന്ന വാശിയില്ലാതെ കണ്ടാൽ ഫസ്റ്റ് ഹാഫ് മനസ്സ് നിറഞ്ഞു ചിരിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് ക്ലീശേ പരിപാടി തോന്നിയെങ്കിലും ഫാമിലി സെന്റിമെന്റ്സും മറ്റുമായി തെറ്റില്ലാതെ കണ്ടിരിക്കാം. കഥ പുതുമയുള്ളതല്ല എങ്കിലും പറയുന്ന അന്തരീക്ഷം വളരെ സമകാലിക പ്രസ്തമാണ്. ടു കൺട്രീസ് my boss പോലെ ഒന്നും എത്തിയില്ല എങ്കിലും വളരെ നല്ല കുടുംബ ചിത്രമാണ്. ഷാരിസ് മുഹമ്മദിന്റെ നല്ല തിരക്കഥ. പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫന് ആ പണി അറിയാമെന്ന് തെളിയിച്ചെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടക്കം മുതൽ അവസാനം വരെ കുടുംബസമേതം തിയേറ്ററിലിരുന്ന് ആസ്വദിച്ചു കാണാവുന്ന സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് കെ പി നജീമുദ്ദീൻ എന്നയാളും അഭിപ്രായപ്പെട്ടിരുന്നു. ഒരു ദിലീപ് സിനിമ തിയേറ്ററിൽ ഇത്രയും ആരവങ്ങളോടെ കണ്ടിട്ട് വർഷങ്ങളായി. ടു കൺട്രീസ് ആയിരുന്നു ഇത്രയും നിറഞ്ഞ സദസ്സിൽ കൂട്ടച്ചിരിയും കയ്യടികളുമായി ആസ്വദിച്ച് കണ്ട ഒരു ദിലീപ് ചിത്രം. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജു പിള്ള തുടങ്ങി വരുന്നവനും പോകുന്നവനുമൊക്കെ ഗംഭീര പ്രകടനമാണ്. പുതിയ നായികയുടെ പ്രകടനമാണ് ഏറ്റവും ഗംഭീരം. ആദ്യ സിനിമയാണെന്ന് തോന്നാത്ത വിധം വളരെ വെടിപ്പായി തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്.
മ്യൂസിക്, ഡയറക്ഷൻ, എഡിറ്റിംഗ് തുടങ്ങി എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ജനഗണമന, ക്വീൻ, മലയാളി ഫ്രം ഇന്ത്യ എന്നിവയ്ക്ക് ശേഷം ഇന്നത്തെ കാലത്ത് ഏറെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയവുമായി തിരക്കഥാകൃത്ത് ഷാരിഫ് മുഹമ്മദ് വീണ്ടും നമുക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നല്ല കുടുംബ ചിത്രമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.